പറയുന്നത് നമ്മളൊരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അതിനെങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് ഒരുപാട്.
ഉം.
പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന അതിന് കോസ്റ്റ് എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല പല ക്ലാസ്സുകളും നമുക്ക് കിട്ടുന്നുണ്ട്. സാറ് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എപ്പോൾ വിളിച്ചാലും കോൾ അറ്റൻഡ് ചെയ്ത് നമുക്ക് അപ്പം തന്നെ ഇൻഫർമേഷൻ തരും.
കോളെടുക്കും. ഉം. ഉം.
പ്രകാശം, വയസ്സ് മുപ്പത്തെട്ട്, വയനാട്.
ഇവിടെ വരുന്നതിന് മുന്നേ എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ചെയ്താൽ പല പരിപാടിയും ചെയ്തിട്ടുണ്ട്.
ഉം.
അക്കൗണ്ട്സ് ചെയ്തിട്ടുണ്ട്, വലിയ വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ
ഓക്കെ. അപ്പൊ ഈ ഫുഡിന്റെ ഫുഡ് ഇൻഡസ്ട്രി നോക്കാൻ
ഫുഡ് ഇൻഡസ്ട്രി ഇപ്പോൾ ബിസിനസ് മേഖലയിൽ ഇപ്പോൾ ഫുഡ് ഇൻഡസ്ട്രിയാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് ബിസിനസ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്ത വന്നു.
ഉം.
അപ്പോൾ അതിനു വേണ്ടി അപ്പോൾ ആ മേഖലയിലോട്ട് മാറാന്നുള്ളൊരു പ്ലാനായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ സാറിൻ്റെ വീഡിയോസൊക്കെ കണ്ടു, അങ്ങനെ വന്ന് ജോയിൻ ചെയ്തു.
ഉം. ഈ സ്ഥാപനത്തിൽ വന്നപ്പോൾ ഉള്ള റിയാക്ഷൻ എന്തായിരുന്നു? വരുന്നതിന് മുന്നേ മുന്നേ ഉള്ളൊരു സങ്കല്പം ഉണ്ടാവുമല്ലോ.
ആ കുഴപ്പമൊന്നുമില്ല, നല്ല പിന്നെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കറക്റ്റ് പഠിപ്പിക്കുന്നുണ്ട്, അതിനൊന്നും മോശമല്ല.
ഉം.
കാര്യങ്ങളൊക്കെ അങ്ങനെ ഡീസൻ്റായിട്ട്.
എത്ര ദിവസത്തെ കോഴ്സാ എടുത്തത്?
Twenty one days.
നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടോ? അതിനൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ലല്ല, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും ജോലിക്ക് പോയി ചെയ്യും.
ഉം.
ഇനിയിപ്പോൾ ഇനി ഇത് ഈ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഇനി ബിസിനസ്സിലോട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാൻ.
അതിന് വേണ്ടിയിട്ട് തന്നെയാണോ അത് പഠിച്ചത്?
അതെ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാനൊരു മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ ഫീൽഡിലോട്ട് വന്നത്. ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് വർഷം മൂന്ന് വർഷം ദുബായിലായിരുന്നു, ഇതേപോലെ റെസ്റ്റോറൻ്റായിരുന്നു. പിന്നെ നമുക്ക് കുക്കിംഗ് കാര്യങ്ങളൊക്കെ പഠിക്കാന്നുള്ളൊരു, അവിടെയും കുക്കിംഗ് ചെയ്യും. പക്ഷേ എനിക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നുള്ള ബിരിയാണി ചെയ്യണം എന്നൊരു പ്ലാനുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ ബിരിയാണി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനത്, എവിടെ ഇങ്ങനെ പഠിക്കാന്നൊക്കെ.
ഉം.
അങ്ങനെ ഒരു ഒരു പിന്നെ യൂട്യൂബിൽ കണ്ട് അങ്ങനെ വന്നു.
അപ്പൊ ഇവിടുന്ന് എന്തൊക്കെ തരം ബിരിയാണികൾ പഠിച്ചിട്ടുണ്ട്? എന്തൊക്കെ വിഷയങ്ങൾ ഇവിടുന്ന് പഠിച്ചിട്ടുണ്ട്?
ഇവിടെ ബിരിയാണി എന്ന് പറയുന്നത് തലശ്ശേരി ബിരിയാണി, ആമ്പൂർ ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, മജ്ബൂസ്, യമൻ മന്തി, മജ്ലൂസ്, മക്ലൂബ്, അങ്ങനെ വെറൈറ്റി ഒരു അഞ്ചെട്ടെണ്ണം സിമ്പിളായിട്ട് ചെയ്യും.
ഉം. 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 ശരി. ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് നടക്കുന്നുണ്ടെന്ന് അതെങ്ങനെയാ അറിഞ്ഞത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞു, യൂട്യൂബിലൂടെ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്.
പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എത്രത്തോളം ഉപകാരപ്പെടും പെടുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിൻ ചെയ്യുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഉം.
ഇത് കണ്ടിന്യൂ ചെയ്യണം, അല്ലാണ്ട് വെറുതെ വന്ന് ഇരുന്നിട്ട് കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് പോയിട്ട് പിന്നെ വേറെ പണിക്ക് പോയാലൊന്നും നടക്കില്ല.
ഉം. ഉം. ഉം.
പക്ഷെ കറക്റ്റ് ഇവിടെ വന്ന് അത് ഫോളോ അപ്പ് ചെയ്ത് ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് തൊട്ടിട്ട് ട്വൻറ്റി വൺ ഡേയ്സും നമ്മൾ സാറ് പറയുന്നത് ഫോളോ അപ്പ് ചെയ്യണം. നമ്മളത് പോയി രാവിലെ എന്തൊക്കെ പറഞ്ഞാൽ അത് പോയി അറ്റൻഡ് ചെയ്യണം, നമ്മൾ മേക്ക് ചെയ്യണം.
ചില ആളുകളൊക്കെ വെറുതെ വന്ന് നിൽക്കുന്നൊക്കെ ഉണ്ട്. അവർക്കൊന്നും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. വന്ന് പഠിച്ച് എല്ലാം മുൻകൈ എടുത്ത് ചെയ്താലേ ഇത് ഇവിടുന്ന് പ്രോപ്പറായി പഠിച്ചു പോകാൻ പറ്റും. അല്ലാണ്ട് വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് പോയിട്ട് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ കടന്നു നടക്കില്ല. അത് കറക്റ്റ് ഇവിടെ സാറെന്താ പറഞ്ഞത് അത് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്താൽ മാത്രം കറക്റ്റായിട്ട് പോകുന്നു.
ഉം.
അപ്പം അതിൽ നൂറ് ശതമാനം ഞാൻ വിജയിച്ചിരിക്കുകയാണ് ഞാൻ ചെയ്യും.
ഓക്കെ. ഇവിടെ ഭക്ഷണത്തിൽ രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ലല്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഞാൻ നേരിട്ടിട്ടാണ് എല്ലാ മസാലകളും ചെയ്തത്.
ഉം.
പിന്നെ പൂവാരി സാറിൻ്റെ ഒരു സ്പെഷ്യൽ പൗഡർ ഉണ്ട്, അത് ബിരിയാണി മസാല.
ഉം, ഉം. ഉം.
അതിൽ ചേർക്കുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല. അത് നമുക്ക് വരുമ്പം പിന്നെ ബാക്കിയുള്ള ഇഞ്ചി പേസ്റ്റ് ഇതൊക്കെ ഇട്ട് പിന്നെ എല്ലാം എല്ലായിടത്തും അങ്ങനെ തന്നെ ബിരിയാണി മസാല കിട്ടും. ആ സാറ് കൊണ്ടുവരുന്നതാണ് ഉണ്ടാക്കിയിട്ട്. അതിലിടുന്നുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. ബാക്കി ഇവിടെ ഒന്നുമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കണ്ടത് ഒരു മായാജാലം കാണിക്കുന്നത്.
ഓക്കെ. യഥാർത്ഥത്തിൽ ഇവിടെ ഉം, വ്യത്യസ്ത തരത്തിലുള്ള ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആ
അപ്പം അത് ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്തപ്പോൾ എന്താ തോന്നിയത്?
അതാണ് ഞാൻ ഞാൻ നയൻറ്റി ഫൈവ് നയൻറ്റി എയ്റ്റ്സ് കാലങ്ങളിലൊക്കെ ഈ കല്യാണത്തിന് പോയിട്ട് കഴിക്കും ബിരിയാണി, കല്യാണ ബിരിയാണി.
ഉം. ഉം, ഉം.
ആ ഒരു ടേസ്റ്റും ഫ്ലേവറും കിട്ടിയത് ഇവിടെ വന്നിട്ടാണ്.
ഉം.
അപ്പോൾ ഏതായിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരാൾക്ക് രണ്ട് മണിക്കൂറൊക്കെ ഉണ്ടാക്കാൻ പറ്റും. രണ്ട് മണിക്കൂറും തന്നെ നാല് ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കും. പക്ഷെ ആ നാലിൻ്റെ ഡിഫറൻസ് ഒന്നും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് ആ ഫുഡ് കിടക്കുന്നത്.
ഉം.
ആ ഒരേ ടൈമിൽ തന്നെ നമുക്ക് നാല് ബിരിയാണിക്ക് വെക്കുകയാണെങ്കിലും ആ നാല് ബിരിയാണി നാല് വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ.
അത് നല്ല രുചിയുള്ളതാണ്. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മജ്ബൂസ് എന്ന് പറയും. മജ്ബൂസ് പിന്നെ ബീഫ് ബിരിയാണി നല്ല ഇഷ്ടപ്പെട്ടു.
ആ, ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
രീതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഫോളോ അപ്പ് ചെയ്യണം. നല്ല എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ബിരിയാണി മാത്രമല്ല പഠിപ്പിക്കുന്നത് ഇവിടെ.
ഉം.
സാറ് കുറേ ക്ലാസ്സുകളും നമ്മളെ കൊണ്ട് അറ്റൻഡ് ചെയ്യിക്കുന്നുണ്ട്. സാറ് പറയുന്നത് നമ്മളൊരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അതിനെങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് ഒരുപാട്.
ഉം.
പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന അതിന് കോസ്റ്റ് എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല പല ക്ലാസ്സുകളും നമുക്ക് കിട്ടുന്നുണ്ട്. സാറ് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എപ്പോൾ വിളിച്ചാലും കോൾ അറ്റൻഡ് ചെയ്ത് നമുക്ക് അപ്പം തന്നെ ഇൻഫർമേഷൻ തരും.
കോളെടുക്കും. ഉം. ഉം.
എല്ലാം ക്ലാരിറ്റിയോടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
Okay okay. ആ, ബിരിയാണിയും ബിസിനസ്സും, അതായത് ബിരിയാണി കാര്യങ്ങൾ പഠിപ്പിച്ചല്ലോ സാറടുത്ത് കുറച്ച് ബിസിനസ് ക്ലാസ്സസും കിട്ടുന്നുണ്ട്. ഈ രണ്ട് വിഷയത്തെ പറ്റി സാറ് ക്ലാസ്സിൽ എന്താ മനസ്സിലായത്?
രണ്ടും ഞാൻ പറഞ്ഞില്ലേ ഒരു ഉപകാരപ്പെടും. ഇത് അത് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഈ സാറ് പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നാവും.
ഉം. ഉം.
അതിപ്പോൾ ബിരിയാണി മാത്രം, ഞാൻ നേരത്തെ പറഞ്ഞ ബിരിയാണി മാത്രമല്ല സാർ പഠിപ്പിക്കുന്നത്, അതിൻ്റെ കൂടെയൊക്കെ കുറേ ബേക്കറീസും പിന്നെ ക്ലാസ്സും എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഒരു ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ പഠിപ്പിച്ചു തരില്ല. നമുക്ക് ഒരാൾക്ക് ഒരു ട്രെയിനിങ്ങിന് എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വെപ്പ് മാത്രം പഠിപ്പിച്ചു തരുള്ളൂ. അത് മാത്രമല്ല, ഈ ബിസിനസ് എങ്ങനെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യേണ്ടത്, എങ്ങനെ സെയിൽ ചെയ്യണം, അതിന് ക്ലാസ്സുകളൊക്കെ എടുത്തു തരുന്നുണ്ട്. പിന്നെ മാർക്കറ്റിൽ എങ്ങനെയാണ് അത് പോകുന്നത്, മാർക്കറ്റിലും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളും സാറ് പറഞ്ഞു തരുന്നുണ്ട്.
ഓക്കെ. ഇങ്ങനെയുള്ളൊരു കോഴ്സ് ഓൺലൈനിൽ പഠിച്ചാൽ മതിയോ, അതോ ഇവിടെ നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ആളുകളുടെ ഡിപ്പെൻസ് അനുസരിച്ചിട്ടായിരിക്കും. ചിലവർക്ക് ഇപ്പോൾ ടാലൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഇരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവിടെ വന്ന് പഠിച്ചിട്ട് ഞാൻ ക്ലിയർ ആയി. മറ്റാളുകളെ കുറിച്ച് നമുക്ക് പറയാറില്ല. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവിടെ വന്ന് പഠിക്കുകയാണ് എനിക്ക് ഏറ്റവും ബെറ്റർ ആയത്. ഞാൻ ഇതേപോലെ യൂട്യൂബ് നോക്കി വെച്ചിട്ടുണ്ട്, എന്നാലും നന്നായിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ആ പക്ക ഇതായത്. അപ്പോൾ അതിൻ്റെ കാര്യം എനിക്കറിയില്ല, മറ്റുള്ളവരെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വന്ന് പഠിക്കുകയാണെന്ന് വെച്ചാൽ ബെറ്റർ ആയിരിക്കും.
ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുന്നതുകൊണ്ട്?
അത് ഈ ഫുഡ് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്ക് ഏവർക്കും പ്രായ പ്രായം അങ്ങനെ ഇതൊന്നുമില്ല.
ഉം.
ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്കൊക്കെ ഇത് വന്ന് പഠിക്കാൻ പറ്റും. അത് പ്രായം ഇപ്പോൾ അറുപത് എഴുപതായാലും കുഴപ്പമില്ല.
ഉം.
അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക്, ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ള ആളുകൾക്കൊക്കെ വന്ന് പഠിക്കാൻ പറ്റിയ കോഴ്സാണ്. പിന്നെ പുതിയ പുതിയ മേഖല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കൊരു മാസമൊക്കെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്ത് ചെയ്തപ്പോൾ വൺ ലാക്കൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. അത് അവരതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അതൊക്കെ സാറ് ക്ലാസ് എടുത്ത് തരും എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ.
ഉം.
അത്
അതുപോലെ തന്നെ ഈ ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അവരെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലറിയില്ല. HotelManagement, ഹോട്ടൽ ഫീൽഡിനൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, മൂന്ന് വർഷമായിട്ടുള്ളൂ. അപ്പോൾ അവരെ കുറിച്ച് എന്ത് പറയണമെന്ന്
അതായത് ഒരു ഹോട്ടൽ ഇപ്പോൾ ഒരു ഹോട്ടൽ നടത്താൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് നടത്താൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്താ ആ ആളോട് പറയാനുണ്ടാവും?
അത് അവരുടെ അറിവ് അനുസരിച്ചിട്ടുണ്ട്. അവർക്ക് അറിവില്ലെങ്കിൽ ഇവിടെ വന്ന് പഠിക്കും, അതൊരു നല്ലൊരു ബെറ്റർ ചോയ്സ്. അറിവില്ലാത്ത ഇപ്പോൾ ഒന്ന് പുതിയതായിട്ട് തുടങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സാറ് ഈ ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്താൽ സാറ് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ഉം.
എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവിടെ ബെറ്ററായി സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും കൂടി ഒരു ധൈര്യം ഉണ്ടാവും. ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ധൈര്യമൊക്കെ ഉണ്ടാവും.
ബുഹാരി ഷെഫിനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വ്യക്തമായി പേഴ്സണലായിട്ട് കാര്യം പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയുകയാണെങ്കിൽ എപ്പോൾ വിളിച്ചാലും രാത്രിയായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു തരാം.
ഉം.
പിന്നെ കാര്യങ്ങളൊക്കെ ഡീസൻ്റായിട്ട് എല്ലാവരും നല്ലൊരു മനുഷ്യനാണ്.
ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് തോന്നുന്നു?
മാറ്റം കൊണ്ടുവരാൻ ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിനെ കുറിച്ചിട്ട് പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, എനിക്കറിയില്ല മാറ്റങ്ങൾ. അത് ഇത് മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്നെക്കാട്ടി എക്സ്പെർട്ട് ആയതാണ് ബുഹാരി സാർ. അപ്പോൾ അതിനെക്കാട്ടിയും എനിക്ക് ആ മൂപ്പര് ഏതാ ഒരു പത്ത് ഇരുപത് വർഷമായി ഈ ഫീൽഡിലുള്ളത്. അപ്പോൾ മൂപ്പര് അത്രത്തോളം നമ്മളായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനറിയില്ല.
ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
ആ തീർച്ചയായും തീർച്ചയായും.
വരും. ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നാളെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഓ തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റേജും. ഞാൻ ഞാൻ കഴിച്ച ഇപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുകയാണ്.
ഉം.
പെട്ടെന്നൊരു ഒരു അഞ്ച് കിലോ വെക്കാൻ പറഞ്ഞു, പെട്ടെന്നൊരു രണ്ട് മണിക്കൂർ വെച്ചിപ്പോൾ കയറി വന്നിരിക്കുന്നത്. അത് ഞാൻ തന്നെ വെച്ചത്, അതിനൊന്നും പ്രശ്നമില്ല. അതേ ടേസ്റ്റ് തന്നെയാണ് ഇവിടെ കസ്റ്റമറിനും കൊടുക്കുന്നത്. ഞാൻ അതിൻ്റെ കസ്റ്റമറിൻ്റെ റിവ്യൂ വന്ന് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഡൈനിങ് ഹാളിൽ വന്നിട്ട് റിവ്യൂ എടുത്തിട്ടുണ്ട്. ഫുഡ് എങ്ങനെ, ഞാൻ വെച്ച ഫുഡ് ഏതാ അവർ കഴിക്കുമ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അവർ നല്ല റിവ്യൂ ആണ് പറഞ്ഞത്. അതെൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, നല്ല റീച്ചുണ്ട് ആ വീഡിയോസിന്.
ഉം.
നല്ല അഭിപ്രായമാണിപ്പോൾ ഉള്ളത്.
ഓ.
അതുകൊണ്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ്
ഇവിടുന്ന് പഠിച്ച് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു സമ്പന്നനാകാൻ പറ്റും തോന്നുന്നു.
തീർച്ചയായും അത് ഫോളോ അപ്പ് ചെയ്യണം. ഫോളോ അപ്പ് ചെയ്താൽ കിട്ടും. അല്ലാണ്ട് നമ്മൾ പഠിച്ചു പോയിട്ട് വേറെ പണിക്ക് പോയാൽ നടക്കില്ല.
ഉം.
അത് ഫോളോ അപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജും നല്ലൊരു സമ്പാദിക്കാം.
നമ്മുടെ ജീവിതത്തിന് ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്?
അതിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പോയി ചെയ്തിട്ട് അതെനിക്ക് പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ഇപ്പോൾ ഒരു ആത്മവിശ്വാസമുണ്ട് വിജയിക്കുന്നത്
ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഈ ഐറ്റംസ് ഉണ്ടാക്കാനൊക്കെ അറിയായിരുന്നോ?
അറിയാം.
അറിയാം. ഓക്കെ. പിന്നെ ഇപ്പൊ ഒരു കോൺഫിഡൻസ് അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ പഠിച്ച പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ട്വന്റി വൺ ഡേയ്സിന്റെ ഉള്ളിൽ?
ആ ആ ഞാൻ പറഞ്ഞ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ആണ് ബിരിയാണിയുടെ കാര്യത്തിലൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര.
വെറൈറ്റി ബിരിയാണികളൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരുന്നു മുന്നേ?
ആ ഞാൻ പറഞ്ഞ എട്ട് ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കും.
ഓക്കെ.
അത് വിഷയം
നമ്മുടെ ഇവിടുത്തെ ഭക്ഷണത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഉം, ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ കല്യാണത്തിൻ്റെ കാര്യമല്ല, നയൻറ്റി എയ്റ്റിലെ അതന്നെ സെയിം നല്ല ഫുഡ്, അടിപൊളി ക്വാളിറ്റി, ക്വാണ്ടിറ്റി, പിന്നെ നല്ല ക്ലീനിങ് ആണ്, എല്ലാം പക്കയായിട്ടാണ് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്, കുക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ.
ഓക്കെ. മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയാനുണ്ടോ നമ്മുടെ സ്ഥാപനത്തിനെ പറ്റിയും ബുഹാരിക്കനെ പറ്റിയൊക്കെ?
ബുഹാരി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബുഹാരി എല്ലാ സ്ഥാപനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. നല്ല ഓൾ the best. ഇനിയും പുതിയ പുതിയ സ്റ്റുഡൻസ് വരട്ടെ, എല്ലാവരും ഒന്ന് പഠിച്ച് എല്ലാവരും സമ്പാദിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ആ.
എല്ലാവർക്കും വരുന്ന ആളുകൾക്കൊക്കെ ഓൾ the best.
വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.